ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് tamilnadu ടിലെ പ്രശസ്തമായ mandaikad ശ്രീ bhagavathi അമ്മൻ ക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാർച്ച് മാസത്തിൽ നടക്കുന്ന കൊട മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷം. കുംഭമാസത്തിലെ അവസാന ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടക്കുന്നത്. ഈ കൊട മഹോത്സവം കഴിഞ്ഞ് അടുത്ത ചൊവ്വാഴ്ച മറുകൊട എന്ന് പറയുന്ന ഒരു ഉത്സവം കൂടിയുണ്ട്. ആ ഉത്സവം കാണാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് വന്നത്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് തൊട്ടിൽ സമർപ്പണം. കുട്ടികൾ ഉണ്ടാകാത്തവർ ഇവിടെ വന്ന് ഈ തൊട്ടിൽ വാങ്ങിച്ച് ആലിൻ്റെ ചുവട്ടിൽ കെട്ടിയാൽ കുട്ടികൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പിന്നെ ഇവിടെ വേറൊരു ചടങ്ങും കൂടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് വേദന ഉണ്ടെങ്കിൽ ആ വേദനയുള്ള ഭാഗത്തിൻ്റെ ഒരു രൂപം നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയും. ആ രൂപം നമ്മൾ ദേവിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ വേദന മൊത്തവും മാറി കിട്ടുമെന്നാണ് വേറൊരു വിശ്വാസം. ധാരാളം ആളുകൾ ഇവിടെ വന്ന് ഈ ചടങ്ങുകളൊക്കെ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൊട മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കൊട മഹോത്സവത്തിന് ഇവിടുത്തെ ചില ചടങ്ങുകളുണ്ട്. വലിയ പടുക്ക, ഒടുക്കുപൂജ, എട്ടം കൊടി, ഭരണിക്കൊടി എന്നീ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. mandaikad ഭഗവതിയുടെ പ്രത്യേകത, ഈ bhagavathi കുടികൊള്ളുന്നത് ശ്രീചക്രത്തിന് മുകളിലുള്ള ഒരു ചിതൽപുറ്റിലാണെന്നാണ് വിശ്വാസം. 15 അടിയോളം ഉയരമുള്ള ചിതൽപുറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് സങ്കല്പം. ചിതൽപുറ്റിന് മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതിയുടെ മുഖം ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയതാണ്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവങ്ങൾ ഭഗവതിക്ക് കൽപ്പിച്ചു വരുന്നെങ്കിലും കാളി എന്ന ഭാവത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൽച്ചുവട്. ഇവിടെയാണ് തൊട്ടിൽ കൊണ്ട് സമർപ്പിക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നും mandaikad ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. കാരണം അവിടെ സ്ത്രീകൾ ഇരുമുടിക്കെട്ടുമായാണ് പ്രവേശിക്കുന്നത്. ഇവിടെ വന്ന് കുരുമുളകും തേങ്ങയുമാണ് ഇരുമുടിക്കെട്ടിൽ നടക്കുന്നത്. അമ്മേ ശരണം, ദേവീ ശരണം എന്ന വിളികളോടെയാണ് ഈ ക്ഷേത്രത്തിൽ സ്ത്രീകൾ ദർശനം നടത്തുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഈ ക്ഷേത്രത്തെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്.
ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ ക്ഷേത്രത്തെയും സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നുണ്ടെന്ന്. എനിക്കറിയാവുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ മാത്രമാണ് സ്ത്രീകളുടെ ശബരിമല എന്ന് വിളിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ പങ്കാളിത്തം കൂടുതലായത് കൊണ്ടാണ് അവിടെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ ഇരുമുടിക്കെട്ടുമായി വരുന്നത് കൊണ്ടാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പോലെ തന്നെ ഈ ക്ഷേത്രത്തിലും പൊങ്കാലയുണ്ട്. പൊങ്കാല സമയത്ത് പൊങ്കാല അടുപ്പുകളോട് ചേർന്ന് മത്സ്യമാംസാഹാരങ്ങൾ പാകം ചെയ്ത് നിവേദിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാന ആചാരമാണ്. ഉത്സവ സമയത്ത് ക്ഷേത്ര പരിസരത്ത് മാംസാഹാരങ്ങൾ പാകം ചെയ്യുന്നതിനോ കഴിക്കുന്നതിനോ ഇവിടെ വിലക്കുകളില്ല എന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കൊട ഉത്സവ സമയത്ത് ക്ഷേത്രം 10 ദിവസവും 24 മണിക്കൂറും നട തുറന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തർക്ക് എപ്പോൾ വന്നാലും ഭഗവതിയെ ദർശിക്കാനും പൊങ്കാല നിവേദിക്കാനും സാധിക്കും. അർദ്ധരാത്രിയോടെയാണ് കൊടയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. 1 മണിയോടെ നടക്കുന്ന ഒടുക്ക് പൂജയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ഭഗവതിക്ക് മുൻപിൽ ചോറും വിഭവങ്ങളും ഒരുക്കുന്ന ചടങ്ങാണ് ഒടുക്ക്. ഒടുക്കിനു ശേഷം കുരിശു പൂജ നടക്കും. ഇത് കഴിഞ്ഞ് ദീപാരാധനയോടെയാണ് നടയടയ്ക്കുന്നത്. ക്ഷേത്രത്തിനോട് വളരെ അടുത്താണ് കടലുള്ളത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ കടലിൽ പോയി കാല് കഴുകിയതിനു ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് വന്ന് ഭഗവതിയെ ദർശിക്കുന്നത്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്ന് സൂര്യാസ്തമയമൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. ഇന്ന് മറുകൊട ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ക്ഷേത്രത്തിലില്ല. ഞങ്ങളിവിടെ കടലിൽ നിന്ന് കുറേ നേരമൊക്കെ സമയം ചെലവഴിച്ചു. നാഗർകോവിൽ കുളച്ചൽ സംസ്ഥാന പാതയിൽ mandaikad എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുളച്ചലിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ മലയാളികളാണ് കൂടുതലായിട്ടും എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉത്സവകാലത്ത് തിരുവനന്തപുരത്ത് നിന്നും KSRTC ക്ഷേത്രത്തിലേക്കായിട്ട് സ്പെഷ്യൽ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഉത്സവമായി കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് 2 ലക്ഷ്യമാണുള്ളത്. ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ദേവീനെ ദർശിച്ച് അവിടുത്തെ ഉത്സവമൊക്കെ കണ്ടു നടക്കുക. രണ്ടാമത്തത് ഇവിടെ mandaikad നല്ല വില കുറവിലാണ് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ കടയിലും കയറി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഞങ്ങളും അത്യാവശ്യം പർച്ചേസൊക്കെ ചെയ്തു. ഇനി ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.